ഭീകരമായിട്ടുള്ളൊരു മിന്നൽ പ്രളയത്തിന്റെ മണിക്കൂറുകളിലൂടെയാണ് അമേരിക്കയിലെ ടെക്സാസ് കടന്നുപോയത്. സംഭവത്തിൽ ഇരുപത്തിനാല് പേർ മരണപ്പെടുകയും ഇരുപത്തഞ്ച് പെൺകുട്ടികളെ കാണാതായിട്ടും അവസാന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പ്രളയ മുന്നറിയിപ്പ് സംവിധാനം പ്രദേശത്ത് ഇല്ലായിരുന്നുവെന്നാണ് പ്രാദേശിക ഭരണകൂടം ഈ ഒരു കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ടെക്സസിന്റെ പടിഞ്ഞാറൻ ഭാഗത്തും മധ്യഭാഗത്തും വീണ്ടും ഒരു പ്രളയ സാധ്യത, മിന്നൽ പ്രളയ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴോളം ആളുകളെ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മിന്നൽ പ്രളയം എന്താണ്? ഈ മിന്നൽ പ്രളയം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അത് പരിശോധിക്കുന്ന സമയത്ത് ലോകത്തിലെ തന്നെ ഒരുപാട് ആളുകളുടെ ദുരന്തത്തിന് കാരണമാകുന്ന ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് ഈ മിന്നൽ പ്രളയത്തെ കണക്കാക്കപ്പെടുന്നത്. എപ്പോ എങ്ങനെ ഇത് വരുമെന്ന് കൃത്യമായിട്ട് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ലത്രേ. ഭൂപ്രകൃതി, ഭൂമിശാസ്ത്രം, അണക്കെട്ട്, മഴ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടൊക്കെ ഇവ സംഭവിക്കാം. ടെക്സസിൽ ഇത് സംഭവിക്കുന്നത് ടെക്സസിലെ കെർ കൗണ്ടിയിലെ ഗ്വാഡൽപെ എന്ന് പറയുന്ന നദിയിൽ ക്രമാതീതമായിട്ട് ജലനിരപ്പ് ഉയർന്നു, അമിതമായിട്ടുള്ള മഴയൊക്കെ മൂലം. ഇത് പെട്ടെന്ന് ഭൂമിക്ക് വലിച്ചെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ മിന്നൽ പ്രളയം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ജപ്പാനിൽ ദുരന്തമുണ്ടാകുമെന്ന് റയോ തൽസുഗി പ്രവചിച്ച ദിവസമാണ് അമേരിക്കയിൽ ഈ ഒരു മിന്നൽ പ്രളയം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു വിഭാഗം ആളുകളൊക്കെ പറയുന്നത് ജപ്പാനിൽ സംഭവിക്കാനിരുന്ന ആ ഒരു ദുരന്തമാണ് അമേരിക്കയിലേക്ക് വഴിമാറിപ്പോയത് എന്നാണ്. എന്നാൽ ജപ്പാനിൽ ദുരന്തമുണ്ടാകുമെന്ന് പ്രവചിക്കുകയും അത് പാളിപ്പോവുകയും ചെയ്തു എന്ന് പറഞ്ഞ് മറ്റൊരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിലടക്കം ഈ റയോ തൽസുഗിയെ ട്രോൾ മഴ കൊണ്ട് മൂടുകയും ചെയ്തിരിക്കുകയാണ്. അബുദാബി എമിറേറ്റിലും വാടക വർധനവുണ്ടാകുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പരിശോധിക്കുന്ന സമയത്ത് അത് ജനസംഖ്യയിലുണ്ടായിട്ടുള്ള വർധനവ് തന്നെയാണ്. ഫ്ളാറ്റുകളുടെ ഒക്കെ ഒരു വർധനവ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് വർഷം തോറും പത്ത് ശതമാനമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ഇനി മാസം തോറും നാല് ശതമാനമായിട്ടും വാടക വർധനവ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പാദത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പുതിയ യൂണിറ്റുകളൊക്കെ വന്നെങ്കിലും ഈ ആവശ്യക്കാർ കൂടുതലുണ്ടായത് കൊണ്ട് തന്നെ വാടക കുറയുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം മൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് മില്യൺ ജനങ്ങളുണ്ടായിരുന്ന എമിറേറ്റിൽ അടുത്തൊരു പത്ത് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പതൊക്കെ ആകുമ്പോൾ അഞ്ച് പോയിന്റ് നാല് മില്യൺ ആളുകളാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു വാടക വർധനവ് മൂലം താഴ്ന്ന വരുമാനക്കാരാണ് റൂമുകൾക്കും മറ്റുമായിട്ട് ഫ്ളാറ്റുകൾക്കും വില്ലകൾക്കൊക്കെ ആയിട്ട് കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നതായിട്ടാണ് ഈ റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അബുദാബി ബിഗ് ടിക്കറ്റ് എടുക്കുന്നത് ഈ ഒരു കുടുംബത്തിന് ആചാരം പോലെ ആയിരുന്നു എന്നാണ് കുടുംബത്തിലെ ഒരു അംഗം പറയുന്നത്. ഏതായാലും മൂന്ന് പതിറ്റാണ്ടായിട്ട് ഭാഗ്യം പരീക്ഷിച്ചു കൊണ്ടിരുന്ന ഈ ഫാമിലിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജൂൺ ഇരുപത്തി ആറിനെടുത്ത ഒരു ടിക്കറ്റിൽ ഭാഗ്യമായിട്ട് ഒരു സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ നിസാൻ പാട്രോളാണ് സമ്മാനമായിട്ട് കിട്ടിയത്. കാർ വിറ്റ് പണം വാങ്ങിക്കാൻ തന്നെയാണ് ഈ ഒരു മലയാളി കുടുംബത്തിന്റെ തീരുമാനം. മൂന്ന് വർഷം മുമ്പ് ദുബായിലെത്തിയതാണ് ശീതാമാൾ ശിവകുമാറും മകനും. ഇവരുടെ ഭർത്താവ് കാലങ്ങളായിട്ട് ഇവിടെ ദുബായിൽ ജോലി ചെയ്യുന്നതാണ്. ബിഗ് ടിക്കറ്റ് ആരംഭിച്ചത് മുതൽ തന്നെ നിരന്തരമായിട്ട് ഓരോ പ്രാവശ്യവും ടിക്കറ്റ് എടുക്കാറുണ്ട്. കുടുംബത്തിലെ പല ആളുകളുടെയും പേരിൽ ഇതേ മൂന്ന് പതിറ്റാണ്ടോളമായിട്ട് ടിക്കറ്റ് എടുത്തു വരുന്നു. അവസാനം ഭാര്യയുടെ പേരിൽ, ശീതാമാളിന്റെ പേരിലെടുത്ത ടിക്കറ്റിനാണ് ഈ ഒരു കാറ് സമ്മാനമായിട്ട് ലഭിച്ചത്.
ഡ്രീം കാർ സൂപ്പർ സീരീസ് നറുക്കെടുപ്പിൽ ലഭിച്ച ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ നിസാൻ പാട്രോൾ കാലങ്ങളായിട്ട് ഭാഗ്യപരീക്ഷണം നടത്തി അവസാനം ഭാഗ്യം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ ഒരു കുടുംബം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.